ശൈലജ ടീച്ചറിൻ്റെ പരാതി ഷാഫി പറമ്പിലിൻ്റെയും യുഡിഎഫിൻ്റെയും ചുമരിൽ ചാരി രക്ഷപ്പെടാൻ നോക്കിയ എൽഡിഎഫിന് കെ കെ രമയുടെ വായിൽ നിന്ന് ടൺ കണക്കിന് പ്രഹരം. സൈബർ ഇടങ്ങളിലെ വ്യാജ പ്രചരണത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കെ കെ ശൈലജ ടീച്ചർ വിതുമ്പിയിരുന്നു. തുടർന്ന് ഈ വിഷയം ഇടതുപക്ഷം ചർച്ചയാക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് വനിതാ എംഎൽഎമാരായ കെ കെ രമയും ഉമാ തോമസും അവർക്കു നേരിട്ട സമാന ദുഃഖങ്ങൾ എണ്ണിപ്പറഞ്ഞ് മുന്നോട്ട് വന്നത്. ശൈലജ ടീച്ചർ നേരിടേണ്ടി വന്ന അപമാനത്തെ ചർച്ചയാക്കി യുഡിഎഫിന് കവചം ഒരുക്കുമ്പോൾ തന്നെ എൽഡിഎഫിനെ കടന്നാക്രമിക്കുകയും കൂടിയായിരുന്നു ഉമാ തോമസും കെ കെ രമയും. സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം തടയുന്നതിൽ പോലീസ് പരാജയമാണെന്നും സംഭവിക്കാൻ പാടില്ലാത്തതാണ് കെ കെ ശൈലജയ്ക്ക് എതിരായ അശ്ലീല സൈബർ ആക്രമണങ്ങളെന്നും വ്യക്തമാക്കിയായിരുന്നു പത്രസമ്മേളനം. ശൈലജ ടീച്ചർക്കെതിരെ നടന്ന മോശം പരാമർശങ്ങളിൽ യുഡിഎഫിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന നേതാക്കളാരും ഞങ്ങളെ അധിക്ഷേപിക്കുമ്പോൾ ഉണ്ടായില്ലല്ലോ എന്ന രീതിയിലായിരുന്നു രമയുടെ കടന്നാക്രമണം. എങ്കിൽ പോലും ശൈലജ ടീച്ചർക്കെതിരെ ഉണ്ടായ ആക്രമണത്തിനെതിരെ സ്ത്രീകൾ രാഷ്ട്രീയം മറന്ന് ഒറ്റക്കെട്ടായി നിന്ന് പോരാടണം എന്നാണ് നിലപാട് എന്നും ഉമാ തോമസും കെ കെ രമയും ആവർത്തിച്ചു. കെ കെ രമയും ഉമാ തോമസും നേരിട്ട സമാനതകളില്ലാത്ത സൈബർ അധിക്ഷേപങ്ങൾ വിളിച്ചു പറഞ്ഞായിരുന്നു ഷാഫി പറമ്പിലിനും യുഡിഎഫിനും നേരെയുള്ള ഇടത് ആക്രമണത്തെ ഇരുവരും നേരിട്ടത്. അശ്ലീല പരാമർശങ്ങൾ വിവിധ സമയങ്ങളിൽ നേരിടേണ്ടി വന്ന രണ്ട് സ്ത്രീകൾ എന്ന നിലയിൽ ശൈലജ ടീച്ചർക്കെതിരെയുള്ള പരാമർശങ്ങളുടെ ഉറവിടം കണ്ടെത്തി ശിക്ഷിക്കണമെന്നും കെ കെ ശൈലജയും ഉമാ തോമസും ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് ഷാഫി പറമ്പിലിനു മേൽ കെട്ടിവെക്കേണ്ടതില്ല. സൈബർ ഇടങ്ങളിലെ അശ്ലീല പരാമർശങ്ങളെ രാഷ്ട്രീയത്തിനതീതമായി നിന്ന് എതിർക്കേണ്ടതാണ്. എന്നാൽ പലപ്പോഴും അങ്ങനെയല്ല സംഭവിക്കുന്നത്. സിപിഎമ്മിൻ്റെ ഉന്നത പദവികൾ അലങ്കരിക്കുന്ന നേതാക്കൾ പോലും വനിതകളെ സൈബർ ഇടങ്ങളിൽ അധിക്ഷേപിച്ച ചരിത്രമുള്ളവരാണ്. എന്നാൽ അപ്പോഴൊന്നും അവരുടെ പക്ഷത്തെ വനിതകൾ ആരും ഇടത് നേതാക്കളുടെ പരാമർശങ്ങളെ അപലപിച്ചു കണ്ടിട്ടില്ല. പലപ്പോഴായി അധിക്ഷേപിക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ പോലീസിൽ ഞാൻ കൊടുത്ത പരാതികളുടെ കെട്ട് ഇതുവരെ അഴിച്ചു നോക്കാൻ പോലും പോലീസ് തയ്യാറായിട്ടില്ല. ശൈലജ ടീച്ചറുടെ പരാതി ഇത്ര നാളായിട്ടും എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല? ഉത്തരവാദികളെ കണ്ടെത്തിയില്ല? കഴിഞ്ഞ 3 ആഴ്ചയോളമായി ഒരു വീഡിയോയുടെ കാര്യം ഇടതുപക്ഷം പറയുന്നുണ്ട്. ആ വീഡിയോ എന്താണ് എന്ന് പോലീസ് അന്വേഷിച്ചു. എന്തുകൊണ്ട് ഉറവിടം കണ്ടെത്തിയില്ല? തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഗൂഢാലോചനയായി ഇതിനെ കാണേണ്ടി വരും. സ്ത്രീകൾക്കെതിരെ ഉള്ള പരാമർശങ്ങളെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. ശൈലജ ടീച്ചർ നൽകിയ പരാതിയിൽ യുഡിഎഫിന് പങ്കില്ല, കെ കെ രമ പറഞ്ഞു. വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കു നേരെ സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. മുഖംമൂടി ധരിച്ച് സൈബറിടങ്ങളിലിരുന്ന് ലൈംഗിക ചുവയോടെ തനിക്ക് നേരെ ഉണ്ടായ അധിക്ഷേപങ്ങൾ എണ്ണി എണ്ണി പറയുകയായിരുന്നു കെ കെ രമ. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ നടപടിയെടുക്കുമ്പോൾ പാർട്ടി നോക്കേണ്ടതില്ലെന്നും ആരെയും സംരക്ഷിക്കേണ്ടതില്ലെന്നും രമ വ്യക്തമാക്കി. മുഖം നോക്കാതെ നടപടിയെടുക്കാനുള്ള ധൈര്യമുണ്ടോ സർക്കാരിന്? സ്ത്രീ സമൂഹത്തെ ഒന്നായി കളങ്കപ്പെടുത്തുന്ന പി ജയരാജൻ്റെ വെണ്ണപ്പാളി പരാമർശത്തിനെതിരെയും രമ ആഞ്ഞടിച്ചു. ഇത്തരം സൈബർ ആക്രമണങ്ങളുടെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ്. പരാജയം മറച്ചുവെക്കാൻ കുപ്രചരണങ്ങളിൽ നിന്ന് LDF പിന്മാറണമെന്നും രമ ആവശ്യപ്പെട്ടു. തൃക്കാക്കരയിൽ തനിക്കെതിരെ ഉണ്ടായ പരാതിയിൽ നാളിതുവരെ ഉത്തരവാദികളെ കണ്ടെത്തിയിട്ടില്ല എന്നും സമാനതകളില്ലാത്ത സൈബർ ആക്രമണമാണ് അന്ന് നേരിട്ടതെന്നും ഉമാ തോമസും പറഞ്ഞു. കേരളത്തിലെ ബോംബ് രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും ഒക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു രമ LDFനെതിരെ വാക്കുകൾ കൊണ്ടുള്ള ആക്രമണം അഴിച്ചുവിട്ടത്. യഥാർത്ഥ പ്രശ്നങ്ങളെ വഴിതിരിച്ചു വിടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. സൈബർ ആക്രമണം നടത്തുന്നത് ആര് എന്ന് കണ്ടെത്തണം. ഈ വിഷയത്തിൽ KK ശൈലജയ്ക്കൊപ്പമാണ് ഇരുവരും എന്ന് ആവർത്തിക്കുകയാണ് രണ്ടുപേരും ചെയ്തത്.